ഞാൻ Dr S Abdul Khadar, Thodupuzha Chazhikad ഹോസ്പിറ്റലിലെ ചീഫ് കാർഡിയോളജിസ്റ്റാണ്. കോവിഡും ഹൃദ്രോഗവും എന്ന വിഷയത്തെക്കുറിച്ച് ചെറിയൊരു പ്രഭാഷണം നടത്താനായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. 2019 ഡിസംബർ മുതൽ വുഹാനിൽ കണ്ടുവരുന്ന രോഗമാണ് കോവിഡ്-19. അത് SARS COVID-2 എന്ന വൈറസിൻ്റെ ഇൻഫെക്ഷൻ മൂലമാണ് ഈ രോഗം ഉണ്ടാകുന്നത്. അതിന് കോവിഡ്-19 എന്ന ഒരു നാമകരണത്തിൽ ലോകം മുഴുവനും അറിയപ്പെടുന്നു. അതിപ്പം ഒരു പാൻഡമിക്കായിട്ട് ലോകത്തെ മിക്കവാറുമുള്ള എല്ലാ രാജ്യങ്ങളെയും ബാധിച്ചിരിക്കുകയാണ്. നമ്മുടെ കൊച്ചു കേരളത്തിലും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ വിഷയം കോവിഡ് രോഗം ഹൃദയത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതാണ്. കോവിഡ് രോഗം ഹൃദയത്തെ കൂടാതെ തന്നെ കിഡ്നി, ലങ്സ്, തലച്ചോറ് എന്ന പ്രധാനപ്പെട്ട അവയവങ്ങളെല്ലാം കീഴ്പ്പെടുത്തുന്നുണ്ട്. അതിലേറ്റവും പ്രധാനം ലങ്സിന് ഉള്ള അസുഖങ്ങളാണ്. ലങ്സും ഹാർട്ടും വളരെ അടുത്തടുത്ത് ഇരിക്കുന്ന അവയവങ്ങളാണ്. ഹാർട്ടിൻ്റെ അസുഖം ലങ്സിനെ ബാധിക്കും, ലങ്സിൻ്റെ അസുഖം ഹാർട്ടിനെയും ബാധിക്കും. അത് കോവിഡ് അല്ലാതെ ഏത് അസുഖമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് കോവിഡ് പ്രധാനമായിട്ടും ലങ്സിനെ ബാധിക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ അത് ഹൃദയത്തെയും ബാധിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കോവിഡ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഒരു വൈറസ് രോഗമാണ്, ഒരു ഇൻഫെക്ഷനാണ്. ആ ഇൻഫെക്ഷൻ വരുമ്പോൾ ആ വൈറസ് നമ്മുടെ ശരീരത്തിൽ കയറുമ്പോൾ ശരീരത്തിൽ ഉണ്ടാകുന്ന വ്യത്യാസങ്ങളാണ് ഹൃദയത്തെയും ആ അസുഖം പിടികൂടുന്നതിനുള്ള കാരണമാകുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം ഹൃദ്രോഗമുണ്ടാകുന്നതിന് സമാനമായിട്ടുള്ള ഒരു വ്യതിയാനമാണ് അത് ഹൃദയത്തിൽ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഹൃദ്രോഗം ഉണ്ടാകുന്നത് രക്തം കട്ടപിടിക്കുമ്പോഴാണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഹൃദയ രക്തക്കുഴലുകളിൽ രക്തം കട്ട പിടിച്ച് ഹൃദയ രക്തധമനി ബ്ലോക്ക് ആകുമ്പോഴാണ് ഹൃദയാഘാതം ഉണ്ടാകുന്നത്. ആ സാഹചര്യം തന്നെയാണ് കൊറോണ വൈറസ് ഇൻഫെക്ഷനും മൂലവും ശരീരത്തിലുണ്ടാകുന്നത്.
രക്തം കട്ടുപിടിക്കാനായിട്ടുള്ള ടെൻഡൻസി കൂടും. അതുപോലെ തന്നെ ഹൃദയ രക്തധമനി, അതുപോലെ തന്നെ മറ്റ് രക്തധമനികളിലൊക്കെ വ്യത്യാസങ്ങളുണ്ടാവും. ഹൃദയത്തിൻ്റെ രക്തധമനിയിലെ അതിരോസ്ക്ലോറോസിസ്, പൊറ്റ എന്ന് മലയാളത്തിൽ വേണമെങ്കിൽ പറയാം, ഈ ഹൃദയ രക്തധമനിക്ക് തടസ്സമുണ്ടാക്കുന്നതും ബ്ലോക്ക് ഉണ്ടാക്കുന്നതുമായിട്ടുള്ള അവസ്ഥ, അത് ചെറിയ പ്രായം മുതലേ ഉണ്ടാകുന്ന ഒരു പ്രതിഭാസമാണ് അതിരോസ്ക്ലോറോസിസ്. ആ പൊറ്റ അടർന്നിട്ട് അവിടെ രക്തക്കെട്ട് ഉണ്ടാകാം. ഇങ്ങനെയൊക്കെ വരുന്നത് മൂലം നമ്മുടെ രോഗികൾ, കോവിഡ് ബാധിച്ച രോഗികൾ ആശുപത്രിയിലായിരിക്കുമ്പോഴും അതുപോലെ വീട്ടിൽ നിരീക്ഷണത്തിലായിരിക്കുമ്പോഴും ക്വാറന്റൈൻ കേന്ദ്രങ്ങളിൽ നിരീക്ഷണത്തിലായിരിക്കുമ്പോഴും ഒക്കെ പല രീതിയിലുള്ള ഹൃദയ രോഗങ്ങൾ അവരെ പിടികൂടുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. നിങ്ങൾ പത്രത്തിൽ വായിച്ചിട്ടുണ്ടായിരിക്കാം, ഈ നിരീക്ഷണത്തിൽ ഇരിക്കുന്ന രോഗി പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിച്ചു. അതുപോലെ ഡിസ്ചാർജ് ചെയ്യാനിരുന്ന രോഗി അതിൻ്റെ തലേ ദിവസം അല്ലെങ്കിൽ അന്ന് രാവിലെ കുഴഞ്ഞു വീണ് മരിച്ചു. ഡിസ്ചാർജ് ചെയ്ത രോഗി വീട്ടിലെത്തിയതിന് ശേഷം പെട്ടെന്ന് ബോധം മറിഞ്ഞ് മരിച്ചു എന്നൊക്കെയുള്ള പത്രവാർത്തകൾ നിങ്ങൾ ഇതിനകം കണ്ടിട്ടുണ്ടാവും. ഇതിൻ്റെയൊക്കെ കാരണങ്ങൾ ഞാനീ പറഞ്ഞ മൈക്രോ ആൻഡ് മാക്രോ ആൻജിയോപ്പതി, അതുപോലെ രക്തധമനിയിൽ ഉണ്ടാകുന്ന വ്യതിയാനം, അതുമൂലമുണ്ടാകുന്ന രക്തക്കട്ടകൾ മൂലം ഒന്നിലെ ഹൃദയാഘാതമോ അല്ലെങ്കിൽ ലങ്സിലെ ആഘാതമോ ഉണ്ടാകും. ലങ്സിലെ ആഘാതത്തിനാണ് പൾമണറി ഇൻഫാർക്ഷൻ എന്ന് പറയുന്നത്. പൾമണറി ഇൻഫാർക്ഷൻ ഉണ്ടാകുന്നത് ഈ കാലിലുള്ള രക്തക്കുഴലിൽ രക്തധമനികളിൽ രക്തക്കട്ടയുണ്ടായി അത് വലത് കീഴറയിൽ വന്നിട്ട് ലങ്സിലേക്ക് പോകുന്ന രക്തക്കുഴലിൽ കൂടി പോയിട്ട് ലങ്സിൻ്റെ ഏതെങ്കിലും ഭാഗത്തെ പ്രവർത്തനത്തെ ബാധിക്കുമ്പോഴാണ് പൾമണറി ഇൻഫാർക്ഷൻ ആൻഡ് പൾമണറി embolism എന്നൊക്കെ പറയുന്ന അവസ്ഥയിലേക്ക് രോഗി എത്തുന്നത്. അപ്പം ഒരു വലിയ രക്തക്കട്ടയാണെങ്കിൽ ഒരു മേജറായിട്ടുള്ള ഒരു പൾമണറി ലങ്സിലേക്ക് പോകുന്ന രക്തധമനിയെ ബ്ലോക്ക് ആകുകയാണെങ്കിൽ അതുകൊണ്ട് തന്നെ ഹാർട്ടിൻ്റെ പ്രവർത്തനം പെട്ടെന്ന് മന്ദീഭവിക്കുകയും നിലയ്ക്കുകയും BP കുറയുകയും രോഗി കുഴഞ്ഞു വീണ് മരിക്കുകയും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഈ കുഴഞ്ഞു വീണ് മരിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം പൾമണറി എംബോളിസവും പൾമണറി ഇൻഫാർക്ഷനുമാണ്. അതുപോലെ തന്നെ ഏത് ഹൃദയാഘാതവും 50% ആ സ്പോട്ടിൽ കുഴഞ്ഞു വീണ് മരിക്കാറുണ്ട്. അത് ഇപ്പൊ കോവിഡ് അല്ലെങ്കിൽ പോലും സാധാരണ വരുന്ന ഹൃദയാഘാതങ്ങളെല്ലാം 50% ആൾക്കാർക്ക് പെട്ടെന്ന് മരണം ഉണ്ടാകും, ആ ക്ഷണത്തിൽ തന്നെ മരണം ഉണ്ടാകും. അപ്പൊ കോവിഡും അതിൽ നിന്ന് വ്യത്യസ്തമല്ല. ഇപ്പൊ കോവിഡ് മൂലം ഒരാൾക്ക് ഹൃദയാഘാതം ഉണ്ടാകുകയാണെങ്കിൽ അയാൾ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ കോവിഡ് മൂലം പൾമണറി ഇൻഫാർക്ഷൻ വരും, പൾമണറി എംബോളിസം ഉണ്ടാവും, ഹൃദയാഘാതം ഉണ്ടാവും. ഹൃദയാഘാതം വരുമ്പോൾ ഹൃദയത്തിന്റെ ഒരു ഭാഗം പെട്ടെന്ന് പ്രവർത്തനക്ഷമത കുറയും. അത് വളരെ മാസിക അറ്റാക്ക് ആണെങ്കിൽ ആൾ കുഴഞ്ഞു വീണ് മരിക്കും. അപ്പം ഈവൻ നമ്മുടെ പത്തനംതിട്ടയിൽ നിന്ന് വന്ന ആ 93 വയസ്സുകാരൻ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയൊക്കെ കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്യാനിരുന്ന അന്ന് ഹൃദയാഘാതം ഉണ്ടായി. എന്നിട്ട് അതും കൂടെ ചികിത്സിച്ച് കഴിഞ്ഞിട്ടാണ് അദ്ദേഹത്തെ ഡിസ്ചാർജ് ചെയ്തത്. അപ്പം ചികിത്സയുടെ തുടക്കത്തിലുണ്ടാവാം, ചികിത്സയുടെ മധ്യഭാഗത്തിലുണ്ടാകാം, ചികിത്സിച്ച് ഡിസ്ചാർജ് ചെയ്യാറാകുമ്പോൾ വേണമെങ്കിൽ ഹൃദയാഘാതം ഉണ്ടാകാം, വീട്ടിലെത്തിക്കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഹൃദയാഘാതം ഉണ്ടാകാം. ആ രീതിയിലൊക്കെ ഹൃദയത്തെ ഇത് ബാധിക്കും. അതുകൂടാതെ ഈ കോവിഡ് വന്നു കഴിയുമ്പോൾ ആൾക്കാർക്കുണ്ടാകുന്ന സ്ട്രെസ് കൊണ്ട്, ഭയം കൊണ്ട് ഹാർട്ടിന് പെട്ടെന്ന് വികാസം വന്നിട്ട് സ്ട്രെസ് കാർഡിയോമയോപ്പതി എന്നുള്ള ഒരവസ്ഥയിലേക്ക് പോകും. അതിന് ടൊക്കുസുബു കാർഡിയോമയോപ്പതി എന്നാണ് പറയപ്പെടുന്നത്. ജപ്പാനിലുള്ള ഒരാളാണ് ആദ്യമായിട്ട് അത് ഡിസ്ക്രൈബ് ചെയ്തത്. അപ്പം അദ്ദേഹത്തിന്റെ നാമത്തിലാണ് അത് അറിയപ്പെടുന്നത്. അപ്പം അങ്ങനെ വരുമ്പോഴും ഹാർട്ട് പെട്ടെന്ന്, പ്രത്യേകിച്ച് ഹാർട്ടിന്റെ ഇടത് കീഴറ പെട്ടെന്ന് വികസിച്ചിട്ട് ഹാർട്ടിന്റെ പ്രവർത്തനം പെട്ടെന്ന് മന്ദീഭവിക്കും. കൂടാതെ ചിലർക്ക് ഇത് മയോകാർഡൈറ്റിസ് ആയിട്ടാണ് പ്രസന്റ് ചെയ്യുക. മയോകാർഡൈറ്റിസ് ആകുമ്പം ഹാർട്ടിന്റെ സ്പന്ദനം കൂടും, ECGയിൽ വ്യതിയാനം വരും. പക്ഷെ ഈ മുമ്പ് പറഞ്ഞ പോലുള്ള പൾമണറി എംബോളിസമോ ഹൃദയാഘാതമോ പോലുള്ള കോംപ്ലിക്കേഷനിലേക്ക് പോകത്തില്ല. വളരെ ചെറിയ രീതിയിലുള്ള ECG changes ഒക്കെ വന്നിട്ട് രോഗം ഭേദമാകും. അപ്പം പല രീതിയിൽ കോവിഡ് ഹൃദയത്തെ ബാധിക്കും. അപ്പം അതിനെക്കുറിച്ചുള്ള ഒരു അവബോധം ആൾക്കാർക്കും രോഗിക്കും ബന്ധുക്കൾക്കും അതുപോലെ തന്നെ ഈ രോഗചികിത്സ ചെയ്യുന്ന ഡോക്ടർമാർക്കും ഉണ്ടാകുന്നത് ഇത് മുൻകൂട്ടി കാണുകയും ചികിത്സിക്കുകയും ഒക്കെ ചെയ്യുന്നതിനുള്ള വളരെ സഹായകരമായിട്ടുള്ളൊരു കാര്യമാണ്. അത് മുൻനിർത്തിയാണ് ഇങ്ങനെയുള്ള ഒരു ചെറിയൊരു പ്രഭാഷണം നടത്താമെന്ന് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം അതിന് നിങ്ങളെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. വളരെ അധികം സന്തോഷമുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ എൻ്റെ ഈ ചെറിയ പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്. പൊതുവേ ഒരു ധാരണയുണ്ട്, നമ്മുടെ ഈ ലോക്ക്ഡൗൺ ഒക്കെ വന്നതിന് ശേഷം ഹൃദയത്തിൻ്റെ അസുഖങ്ങളൊക്കെ കുറഞ്ഞു, ഹൃദയാഘാതം കുറഞ്ഞു, സ്റ്റെൻഡിങ് കുറഞ്ഞു എന്നൊക്കെയുള്ള ഒരു പ്രചരണം ഫേസ്ബുക്കിലൊക്കെ കൂടെ നടക്കുന്നുണ്ട്. അതിൻ്റെ വാസ്തവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് രീതിയിൽ അതിൻ്റെ ഈ ലോക്ക്ഡൗണിൻ്റെയും കൊറോണയുടെയും ഒരു ഇമ്പാക്റ്റ് ഹൃദയ ചികിത്സയെ ബാധിച്ചിട്ടുണ്ട്. ഒന്ന് ഗുണകരമായിട്ടുള്ളതും ഒന്ന് ഗുണകരമല്ലാത്തതുമായ രീതിയിൽ. ഗുണകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോക്ക്ഡൗൺ ആയതിനു ശേഷം ഇപ്പോൾ ലോക്ക്ഡൗണിലല്ലല്ലോ, ഇപ്പോൾ പഴയ രീതിയിലേക്ക് നമ്മൾ മടങ്ങിയെത്തി. ലോക്ക്ഡൗൺ കാലഘട്ടങ്ങളിൽ പൊല്യൂഷനൊക്കെ വളരെ കുറവായിരുന്നു. ആൾക്കാർ വളരെ ചിട്ടയായിട്ട് വീട്ടിൽ തന്നെ ഇരുന്ന് ആഹാരം കഴിക്കുകയും വിശ്രമിക്കുകയും എക്സസൈസ് ചെയ്യുകയൊക്കെ ചെയ്തു. മനസ്സിനൊരു റിലാക്സേഷൻ കിട്ടി, കുടുംബ ബന്ധങ്ങളൊക്കെ ഊഷ്മളമായി. ആ ഒരു കാരണത്താൽ തന്നെ നമ്മുടെ സ്ട്രെസ്സ് കുറഞ്ഞിട്ട് ഹൃദയത്തിൻ്റെ അസുഖം കുറയാനായിട്ടുള്ള ഒരു പ്രവണതയുണ്ടായി. പക്ഷേ നെഗറ്റീവ് ഫ്ലിപ്പ് സൈഡിൽ, നെഗറ്റീവ് സൈഡിൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പലരും ഈ കൊറോണ വന്നപ്പോൾ സാമ്പത്തികമായിട്ട് തകർന്നു. അപ്പം അങ്ങനെയുള്ളവർ ചിലർ എന്തെങ്കിലും ചെറിയ സിംറ്റംസ് ഒക്കെ വരികയാണെങ്കിൽ തന്നെ ആശുപത്രിയിൽ പോകാനായിട്ട് മടിച്ചു. പിന്നെ കൊറോണ പേടിച്ച് രോഗികൾ ആശുപത്രിയിൽ എത്താതെ വന്നു. പിന്നെ ഇൻഷുറൻസ് പരിരക്ഷയില്ലാതെ വന്നു. അങ്ങനെയെല്ലാം കൂടെ വന്നപ്പോൾ ആശുപത്രിയിൽ പിന്നെ മാർഗ തടസ്സങ്ങളുണ്ട്, യാത്ര അസൗകര്യങ്ങളുണ്ടായി. അപ്പോൾ ചിലയിടത്തൊക്കെ കണ്ടെയ്ൻമെന്റ് സോണൊക്കെ ആണെങ്കിൽ, ഹോട്ട്സ്പോട്ടൊക്കെ ആണെങ്കിൽ അവിടെ നിന്നുള്ള രോഗികൾക്ക് ആശുപത്രിയിൽ എത്തിപ്പെടാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടായി. അപ്പം ആ ഒരു കാരണങ്ങളൊക്കെ കൊണ്ട് പഴയതുപോലെ ആൾക്കാർ വളരെ പെട്ടെന്ന് ആശുപത്രിയിൽ എത്തുന്ന ഇതിനുള്ള ഒരു സാഹചര്യം ഇല്ലാതെ വന്നപ്പോഴും ആശുപത്രിയിൽ വരുന്ന രോഗികളുടെ എണ്ണം കുറഞ്ഞു. അതുപോലെ തന്നെ പല ആശുപത്രികളും കോവിഡ് ആശുപത്രികളാക്കി മാറ്റി. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ എറണാകുളം മെഡിക്കൽ കോളേജ്, അവിടെ ഇപ്പോൾ കാർഡിയോളജി ഡിപ്പാർട്ട്മെന്റ് വർക്ക് ചെയ്യുന്നില്ല, അവിടെ അതൊരു കോവിഡ് ആശുപത്രിയാക്കി മാറ്റി. അതുപോലെ തന്നെ കോട്ടയം മെഡിക്കൽ കോളേജിൽ വരുന്ന രോഗികളുടെ എണ്ണം സംസ്ഥാനത്തിന്റെ എല്ലാ കേന്ദ്രങ്ങളിൽ നിന്നും വരുമായിരുന്നു, അവിടെ രോഗികൾ വരുന്നതിന്റെ എണ്ണം കുറഞ്ഞു. അപ്പം അങ്ങനെയൊക്കെയുള്ള ആ ഒരു ഇൻഫ്ലുവൻസ് കൊണ്ടാണ് രോഗികളുടെ എണ്ണം കുറഞ്ഞത്. അല്ലാതെ കോവിഡ് വന്നതോടുകൂടി ഹൃദ്രോഗം അപ്രത്യക്ഷമായി എന്നുള്ള ഒരു മിഥ്യാധാരണ വേണ്ട. മറിച്ച് കോവിഡിൻ്റെയും കൂടെ ഇമ്പാക്റ്റ് ഉണ്ട്. പിന്നെ കോവിഡ് ഒരു വൈറസ് ഡിസീസാണ്. 1995 കാലം മുതൽ തന്നെ ഒരു വൈറൽ എറ്റിയോളജി, ഹൃദയാഘാതത്തിനൊരു വൈറൽ എറ്റിയോളജി ലോകം മുഴുവനും പ്രചാരത്തിലുണ്ട്. ഇപ്പം ഹൃദയാഘാതത്തിൻ്റെ പ്രധാന കാരണം ക്ലോട്ട് കൊണ്ട് രക്തക്കുഴൽ ബ്ലോക്ക് ചെയ്യുന്ന ആ പ്രവണത ഇനിഷ്യേറ്റ് ചെയ്യുന്നത് വൈറൽ ഇൻഫെക്ഷൻ കൊണ്ടാണെന്നുള്ള ഒരു ചിന്ത 1995 മുതലേ ഉണ്ട്. അപ്പോൾ ഇതൊരു വൈറൽ ഇൻഫെക്ഷനാണ്. അപ്പം അതുകൊണ്ട് തന്നെ രക്തക്കട്ട ഉണ്ടായിട്ട് ഹൃദയാഘാതം ഉണ്ടാകും. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഹൃദയരോഗം ഉണ്ട്. പിന്നെ ഹൃദയരോഗത്തിനെ തടയാനായിട്ടുള്ള എല്ലാ ശ്രമങ്ങളിലും നിങ്ങൾ ഭാഗമാക്കണം. എല്ലാവിധ ആശംസകളും നേരുന്നു. എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.